ഞാൻ സത്യം ചെയ്യാണ് ഇങ്ങനെ പറയാറുണ്ടല്ലോ. ഇംഗ്ലീഷിൽ സത്യം ചെയ്യുക എന്ന് പറയാൻ സ്വെയർ എന്ന് യൂസ് ചെയ്യും. സ്വെയർ, പ്രോമിസ് എന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ കുറച്ചുകൂടി സ്ട്രോങ് ആയിട്ട് പറയാൻ വേണ്ടിയിട്ട് സ്വെയർ എന്നാണ് ഉപയോഗിക്കുക. അപ്പോൾ ഞാൻ സത്യം ചെയ്യാണ്, I swear. ഞാൻ സത്യം ചെയ്യാണ്, കള്ളം പറഞ്ഞിട്ടില്ല. I swear I didn't lie. I swear I didn't lie. അമ്മയാണ് സത്യം എന്നൊക്കെ പറയില്ലേ? ഞാൻ അമ്മയുടെ പേരിൽ സത്യം ചെയ്യാണ്, അതെങ്ങനെ പറയാം? I swear by my mother I didn't lie. അമ്മയാണ് സത്യം, ഞാൻ കള്ളം പറഞ്ഞിട്ടില്ല. ഇനി ദൈവത്തിനാണ് സത്യം അല്ലെങ്കിൽ ഭഗവാൻ സത്യം എന്നൊക്കെ പറയല്ലോ. I swear by God I didn't lie. ദൈവമാണ് സത്യം, ഞാൻ കള്ളം പറഞ്ഞിട്ടില്ല. ഞാൻ സത്യം ചെയ്യാണ്, ഈ ഫുഡ് സൂപ്പറാണ്, എങ്ങനെ പറയും? I swear this food is superb. അങ്ങനെയാണെങ്കിൽ ഞാൻ സത്യം ചെയ്യാ, ഞാനത് ചെയ്തിട്ടില്ല എന്നെങ്ങനെ പറയും? ഒന്ന് കമൻറ്റ് ചെയ്യും.